ആ ഇപ്പോൾ ഓക്കെ ആയി. നമ്മളെ വീട്ടിൽ നിന്നാകുമ്പോൾ നല്ല വെട്ടമുള്ളതാ.
കാഴ്ചകളുണ്ടെന്നോ?
ഒരു മരത്തിൽ കുറേ വള്ളി കയറി തൂങ്ങി കിടക്കുന്നുണ്ടോ, വള്ളിപ്പടർപ്പ്.
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ നാല് മണിയായപ്പോൾ എഴുന്നേറ്റ്, നാല് മണിക്ക് എഴുന്നേറ്റ് ചോറ് വെച്ചു. നാല് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ ചോറ് വെച്ചാലും നാലേകാലൊക്കെ ആകുമ്പോഴാണ് അരി ഇടാൻ പറ്റത്തുള്ളൂ. വെള്ളമൊന്നും ചൂടാവാതെ അരി ഇടാൻ പറ്റില്ലല്ലോ. നാലരയ്ക്കായിരിക്കുമല്ലോ അപ്പം അരി ഒന്ന് തിളയ്ക്കുക. എൻ്റെ ഇന്ന് അരി തിളച്ചത് ഒരു നാല് നാൽപ്പതൊക്കെ ആയി കാണും. അപ്പോൾ എന്താണേലും അഞ്ച് നാൽപ്പതൊക്കെ ആവാതെ നമ്മുടെ ചോറാവത്തില്ല. ഒരു മണിക്കൂർ വേവുണ്ട് നമ്മുടെ ചോറിന്. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ കറി ഉണ്ടാക്കി. കറി എന്ന് പറഞ്ഞാൽ ഈ എന്നാ ഇന്നത്തെ സ്പെഷ്യൽ ചെറുപയർ തോരനും, തോരനല്ല മെഴുക്ക് പുരട്ടി എന്ന് പറയാം അല്ലേ, ചെറുപയർ ഒലത്തിയതും മുട്ട പൊരിച്ചതുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ചെറുപയറാകുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പണ്ട് മുതലേ തന്നെ വേറെ പ്രത്യേകിച്ച് ഉണ്ടാക്കാറില്ല, കഞ്ഞിയാണ് എടുക്കാറുള്ളത്. അയ്യോ കഞ്ഞിയും പയറും കഞ്ഞി. ഞാൻ ആൻസറോട് പറയുമായിരുന്നേ, ഈ ചോറങ്ങ് വെന്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ച് കഞ്ഞിയായിട്ട് എടുത്തിട്ട് അങ്ങ് കുടിക്കായിരുന്നെങ്കിൽ പിന്നെ രാവിലെ പരിപാടിയെല്ലാം തീർന്നേനെ, പിന്നെ ഡ്രസ്സ് മാറി അങ്ങ് പോയാൽ മതിയല്ലോ എന്ന്. പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, നമ്മുടെ പൈനാപ്പിൾ അച്ചാറും അല്ലാത്ത ഒക്കെ ഇരിപ്പുണ്ട് കുറേ. ദേ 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 ഞാനപ്പോൾ ഇങ്ങനെ ഒന്ന് മുട്ട പൊരിക്കാനായിട്ട് മുട്ട പൊരിച്ചോണ്ട് നിന്നപ്പോഴേ ആൻസൂട്ടിൻ്റെ പേർക്കേ പതുക്കെ പുറകിൽ നിന്ന് വന്നിട്ട് എൻ്റെ തോളെ പിടിച്ചേക്കുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങ് വരുമെന്നുള്ളത്. ഇപ്പം കുറച്ച് നാളായിട്ട് അവന് നല്ല ഉറക്കം. ഇന്നലെ ആണെങ്കിൽ ഞങ്ങൾ നേരത്തെ കിടന്നങ്ങ് ഉറങ്ങി, ഉറക്കമൊക്കെ സെറ്റ് ആവട്ടെ എന്നും പറഞ്ഞിട്ട്. എടാ നീ കോട്ടുവാ വിട്ടപ്പോൾ എനിക്കും കോട്ട് കിടന്നു. അമ്മച്ചാണെങ്കിൽ നല്ല ഉറക്കതെ, അരിയൊക്കെ തിളച്ച് തൂവിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ഗ്യാപ്പുണ്ട് അടപ്പ് ഇവനും ഇരിക്കണം തമ്മിൽ, അതുകൊണ്ട് തീയൊന്നും പിടിക്കത്തില്ല. പിന്നെ ഞാനാ അടുത്തിരിക്കുന്ന അടപ്പിനോട് അല്ലേടാ. അയ്യോ ഇവിടെ ആണെങ്കിൽ തണുപ്പുണ്ട്. പിന്നെ രാത്രിയൊക്കെ നല്ല ആവിയായിരുന്നു, നല്ല ചൂടായിരുന്നു. പക്ഷെ അടുക്കളയിൽ തണുപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഹോളുള്ളതുകൊണ്ടേ തണുപ്പ് നന്നായിട്ട് കയറി വരും. പിന്നെ പുറകുവശത്തേക്ക് ചെറിയൊരു മലയും റബ്ബറും പിന്നെ വേറെ മരങ്ങളും എല്ലാം കൂടെ ആയതുകൊണ്ട് നല്ലൊരു തണുപ്പ് ബാക്ക് ഭാഗത്ത് നിന്നിട്ട് കിട്ടുകയും വീടിൻ്റെ പുറകിൽ ഈ കുറച്ച് ഹോൾസൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇന്നലെ എനിക്കൊരു കമൻറ്റ് വന്നു, വീടിനിങ്ങനെ ഹോൾസ് ഉള്ളത് കൊണ്ട് പേടിയാവില്ലേ അവിടെ താമസിക്കാനെന്നൊക്കെ. അത് അടുക്കളയ്ക്കകത്താണ് ഈ ഹോൾസ് ഉള്ളത്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ വെന്റിലേഷൻ, ഫ്രണ്ടിലുള്ള വെന്റിലേഷൻ ആണെങ്കിൽ ആ റൂമിൽ നമ്മൾ താമസിക്കാറില്ല. അവിടെ നമ്മൾ ഡ്രസ്സൊക്കെ ഡ്രസ്സിങ് റൂമാക്കി മാറ്റിയിരിക്കുന്നതാണല്ലോടാ ആനസൂട്ടാ. നീ എന്നാടാ ചിന്തിക്കുന്നേ? എന്താ ചിന്തിച്ചു പറയടാ, എന്താ ചിന്തിച്ചു നീ പറയടാ.
ഇല്ല, ഞാനാ ഞാൻ ഇങ്ങനെ ചുമ്മാ നോക്കാണ്ടിരിക്കുക.
ആ പിന്നെ നീ നോക്കിയതൊന്നുമില്ല, നീ ചിന്തിച്ചു.
അതെ,
എനിക്ക് ഒരു ഉടുപ്പ് വാങ്ങണം ഇനി.
ആൻസൂട്ടനെ ഞാൻ ശനിയാഴ്ച നമ്മുടെ കോളേജിൽ കൊണ്ടുപോകാൻ ഓർത്തോണ്ടായിരിക്കുന്നത്. ശനിയാഴ്ച കോൺവൊക്കേഷൻ സെറമണി നടക്കുവാണ് കേട്ടോ ലോ കോളേജിൽ. അപ്പോൾ ആൻസൂട്ടനെ അതൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാം. ആൻസൂട്ടൻ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ? ഏ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ?
ഇല്ല. ഇല്ല.
ഇങ്ങനെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് നേരിട്ടല്ലാതെ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടില്ലേ? നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. ആ അപ്പോൾ ആൻസൂട്ടന് പുതിയൊരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആൻസാണേലും അഞ്ച് വർഷം കൂടിയാണ് കോളേജിൽ പോരാൻ വരുന്നത്. ആൻസ് അവിടെ വളർന്ന കുട്ടിയാണ്, ആ ഒരു ബ്ലോക്കിൽ വളർന്ന കുട്ടിയാണ് ആൻസ്. അപ്പോൾ ആൻസ് എത്ര വർഷങ്ങൾ കൂടിയാണ് വീണ്ടും അലസറൊക്കെ ഒന്ന് കാണാൻ പോകുന്നത്. ഓർമ്മയുണ്ടോ അവിടെ ഒക്കെ? ഏ ആ ചേച്ചിമാരുടെ കൂടെ നടന്നൊക്കെ ഓർക്കുന്നുണ്ടോ നീയാ?
ഉം.
ഏ അനിതയുടെ ഒക്കെ കൂടെ, അനിതയുടെ അടുത്ത് കിടന്ന ക്യാമ്പിലൊക്കെ ഇവനെ ഉറങ്ങിക്കൊണ്ടൊക്കെ ഇരുന്ന് എൻ്റെ സ്റ്റുഡൻറ്റ്. അപ്പോൾ അനിത, അതുപോലെ തന്നെ അധിക എന്ന് പറയുന്ന ലക്ഷദ്വീപിൽ നിന്ന് വന്നൊരു കൊച്ച് ആൻസിന് ചോറൊക്കെ വാരി കൊടുത്തോണ്ടിരുന്നതൊക്കെ അധികേനെ ഓർക്കണില്ലായിരിക്കും അല്ലേ? ഓർക്കണ്ടോ?
അത് സൗണ്ട് പോയി.
ആ എടാ നിനക്ക് ഓർമ്മയുണ്ടോടാ? അടിപൊളി. അധിക തസ്നി. അപ്പോൾ അങ്ങനെ അന്ന് ആൻസിന് എത്ര ആറ് വയസ്സേ ഉള്ളൂ.
ആ.
ആറ് വയസ്സും കാണുള്ളൂ, അഞ്ച് വയസ്സേ കാണുള്ളൂ ആ കുട്ടികൾ പഠിച്ചപ്പോൾ. ഞാനവിടുന്ന് പോരുമ്പോൾ ആൻസിന് ആറ് വയസ്സേ ഉണ്ടാവത്തുള്ളൂ. ആൻസ് അത് കഴിഞ്ഞ് എത്രയോ വലുതായി. അങ്ങനെ പിന്നെ ഇപ്പം ചെന്നാൽ ആൻസിന് അത്ര ഇതൊന്നും തോന്നത്തൊന്നുമില്ല. ഇപ്പോഴുള്ള പിള്ളേരൊക്കെ ആൻസിനെ വീഡിയോയിലൂടെയൊക്കെ കണ്ട എല്ലാവർക്കും ആൻസിനെ പരിചയമാണ്. ആ പിന്നെ റോഡിലേക്ക് ഇറങ്ങിയാൽ പോലെ ആൻസിനെ അറിയുന്ന ഇഷ്ടംപോലെ ആളുകൾ കാണാം. നമ്മുടെ തൊടുപുഴയിലൊക്കെ വന്നാൽ ആര് കണ്ടാലും എന്നെ വെളിയിൽ വെച്ച് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കാണാറുണ്ട്. ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ആരുടെ കാര്യമാണെന്നറിയോ? ബാസ്ക്യുവിൻ്റെയും ആൻസിൻ്റെയും കാര്യമാണ് ചോദിക്കുന്നത്. ബാസ്ക്യുവിന് സുഖമാണോ, ആൻസുകൂട്ടൻ എന്ത് പറയുന്നു, ആൻസുകൂട്ടനെ അന്വേഷിച്ചു എന്ന് പറയണം, ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാം. നമ്മളൊന്നും നൽകിയിട്ടല്ല അല്ലേ, ഒന്നും നൽകാതെ ഒന്നും പ്രതീക്ഷിക്കാതെ വരുന്ന സ്നേഹം അത്. അതൊന്നും ജന്മം ചെയ്താൽ കിട്ടത്തില്ല അല്ലേ ഡാൻസ് കൂട്ടാ? ഏ കിട്ടുമോ എവിടെ?
ഉം. ഉം. ഇത് ചെയ്യാണ്.
ആ അതുപോലെ ഞാൻ ഇന്നെടുത്ത് വെച്ചിരിക്കുന്ന സാരി ഉണ്ടല്ലോ, ഞാൻ അഞ്ചാറ് വർഷം ആയിട്ട് ഉടുക്കാതെ വെച്ചിരിക്കുന്ന ഒരു സാരിയാണ്. അത് ഇന്നലെ അലമാരി തപ്പിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സാരിയാണ്. പക്ഷെ അതിൻ്റെ ബ്ലൗസ് പോയി, അതിൻ്റെ കളറെല്ലാം മങ്ങിപ്പോയി. ഷിഫോൺ മോഡൽ സാരിയും ഞാനത് രണ്ടോ മൂന്നോ തവണ കൂടുതൽ ഞാൻ അത് ഉടുത്തിട്ടുമില്ല. അഞ്ചാറ് വർഷമായിട്ട് അത് ഞാൻ എടുത്തിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് പോയെങ്കിലും അതിന് രണ്ട് മൂന്ന് കളർ ഷെയ്ഡ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഏതാണേലും ഇടാലോ എന്നൊക്കെ ഓർത്ത് ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഒട്ടും സമയം കിട്ടത്തില്ലെന്നേ. അതെന്തൊരു വീഡിയോ എടുക്കാനോ ഒന്നിനും ഒരു സമയം കിട്ടാതെ പിന്നെ എനിക്ക് പോകാൻ സമയമാവും. പിന്നെ പോകുന്ന വഴിക്ക് വേണം വീഡിയോ എടുക്കാൻ. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കും, ഞാൻ പോകുന്ന വഴിക്കൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ആളുകൾക്ക് അത് സ്ഥിരമായിട്ട് ഒരേ ടൈപ്പ് കാണുമ്പോൾ ബോറടിക്കത്തില്ലേ? അത് എനിക്കാണെങ്കിലും അങ്ങനെയല്ലേ, ഓ ഇതൊക്കെ തന്നെയാണ്, ഇനി അടുത്തത് ഇന്നതായിരിക്കും എന്നുള്ള ഒരു നിഗമനം ഉണ്ടല്ലോ, ഒരു ഗസ്സിൽ എത്തിച്ചേരൂല. അപ്പം പിന്നെ നമ്മുടെ ഒരു ഇൻട്രസ്റ്റ്, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് ആസ്വാദ്യകരമായിട്ട് നൽകാൻ കഴിഞ്ഞില്ലേ പിന്നെ വേറെ എന്താ ഉള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പം പോകുമ്പോഴൊന്നും അധികം വീഡിയോയൊന്നും എടുക്കാത്തത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് കാണിച്ചു തരാനേ ഉള്ളൂ. ഇന്നലത്തെ വീഡിയോയിലാണെങ്കിൽ പോലും ഞാൻ പോകുന്ന ബസ്സൊക്കെ കാണിച്ചു തന്നില്ലേ, ഇറങ്ങി വരുന്ന ഗോകുൽ ബസ്. ഇത്രയും വർഷങ്ങളായിട്ട് അതിനകത്ത് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. വീണ്ടും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതിലേക്ക് വീണ്ടും വരാൻ പറ്റി. ഇന്നലെ ആണെങ്കിൽ ഞാനും ആൻസോട്ടനും കൂടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ഞാൻ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് ബേക്കറിയിൽ നിന്ന്. അപ്പം ഇവിടെ വന്നിട്ടൊന്നും ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇന്നലെ ആണെങ്കിൽ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അവിടെ വർക്ക് ചെയ്യുന്നൊരു സാറ് പോ വിദേശത്തേക്ക് പോവുക, അപ്പം ഒരു ചെറിയ സെൻഡ് ഓഫ് ഒക്കെ ആയിരുന്നേ. അപ്പം അതുകൊണ്ട് ഞാൻ വീട്ടിലെത്താനായിട്ട് അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പം അത്രയൊക്കെ വൈകിയത് കൊണ്ട് പിന്നെ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ ഉണ്ടാക്കാനുള്ള സമയം ഇല്ലല്ലോ എന്നൊക്കെ ഓർത്ത് അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ടാണ് വന്നത്. വാങ്ങിച്ചോണ്ട് ഞങ്ങളതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കട്ടിലേക്ക് കയറി കിടന്ന്, ഞാനും ആൻസൂട്ടനും കൂടെ വെറുതെ കിടന്ന് എസ്ര മൂവിയാണ്. എസ്ര മൂവി കുറേ നാളായിട്ട് പറയടാ നമുക്ക് എസ്ര കാണാൻ ശ്രമിക്കാം. ഞാനത് പത്ത് പതിനഞ്ച് പ്രാവശ്യമായി ഇപ്പം കാണുന്നതെന്ന് തോന്നുന്നു. അതിനകത്ത് എന്താ ഇപ്പം കാണാനെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കറിയത്തില്ല. പക്ഷെ ഞാനതിങ്ങനെ ഇടയ്ക്ക് കാണും ചില മൂവീസ്.
ലാക്കുമൂശുണ്ട്, ലാക്കുമൂശ്.
ബാസ്കുവിനെ പോലെ ഒരു പട്ടിയുണ്ടെന്നും പറഞ്ഞ് കണ്ടതാ. പക്ഷെ പട്ടീനെ കണ്ടു കഴിഞ്ഞപ്പോൾ ബാസ്കുവിനെ ഓരോ രൂപ സാദൃശ്യവും ഇല്ല അല്ലേടാ. ആ പട്ടിക്കൊരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ കളറും വാലിങ്ങനെ നീണ്ടു കിടക്കുന്ന ടൈപ്പ്. അതെന്ത് മോഡലായിരിക്കൂടാ? നല്ല ഭംഗിയുണ്ട് അവനെയും കാണാൻ. എനിക്ക് പക്ഷെ എനിക്ക് വാസ്കുവിനെ ഇഷ്ടം.
ഗോൾഡൻ റിട്രീവർ ആണോ?
അല്ല അല്ല അല്ല
ലാബ്രഡോർ.
അല്ല ലാഭമൊന്നും അല്ല, അത് നമുക്ക് നോക്കാം.
നാടൻ പട്ടി.
പോടാ. അതിന് ശേഷം ഞങ്ങൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ രാത്രി അത്താഴമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പം അന്നേരം കണ്ടില്ല അല്ലേ? അത്താഴം കഴിച്ചപ്പോൾ കണ്ടില്ലല്ലോ നമ്മൾ.
ഇല്ല,
പിന്നെ ഞങ്ങൾ വീണ്ടും കിടക്കാൻ നേരത്തെ കണ്ടു. പക്ഷെ സ്റ്റാർട്ടിങ് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
അത് നിന്റെ നൊത്താളജി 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 വേറെ വേറെ അതില് ഇസ്രയേല് നൊത്താളജി ആ പെട്ടിയില്
ഏ എന്നാടാ അത്? എന്നാ എന്താ അത്? ഏ
മുടിയൊക്കെ വേറെ വേറെ
പോടാ എടുക്കാന്ന്. ഡിബുക്ക് ഡിബുക്കിനകത്ത് മുടി കിട്ടിയതാ.
ഉം. ആ പെട്ടിയിലുള്ള സാധനങ്ങൾ വേറെ.
അത് നൊസ്റ്റാൾജിക് അല്ലടാ, അത് എന്ത് ഇങ്ങനെ കർമ്മമൊക്കെ ചെയ്തിങ്ങനെ വെച്ചിരിക്കുന്ന ആത്മാവിനെ ഇങ്ങനെ ആത്മാവിനെ ആവാഹിച്ചിരുത്തിയേക്കുന്നതാ. ഡയലോഗ് കിട്ടിയില്ല. അതാ, അതല്ലാണ്ട് നൊസ്റ്റാൾജി ഒന്നും അല്ല. നീ പോടാ അവിടുന്ന്. ആത്മാവിനെ ആവാഹിച്ചിരുത്തിയേക്കുന്ന. എടാ ചോറ് എന്താ നോക്കാമോടാ?
ഇച്ചിരൂടെ വേവാനുണ്ട്. പക്ഷെ ഈ ഒരു പാകം എനിക്ക് വലിയ ഇഷ്ടമാണ്. നിനക്ക് കഞ്ഞിയായിട്ട് എടുത്ത് വെക്കണോടാ?
ഉം.
ഞാനൊരു ഇച്ചിരി എടുക്കട്ടെ. എപ്പോഴേ എടുത്ത് വെക്കാമെങ്കിലേ എനിക്ക് കുടിക്കാം, ഒന്ന് ആറി കിട്ടും. പക്ഷെ ആ നല്ല സീൻ അവളെ പെട്ടി വാങ്ങിച്ചോണ്ട് വന്നാൽ തുറക്കുകയൊക്കെ ചെയ്യൂലേടാ. ആ സീനൊന്നും എനിക്കത്ര ആസ്വദിക്കാൻ പറ്റിയില്ലടാ ആൻസേ. ആ കഞ്ഞിയും പയറും. ബാസ്കി വന്നു. ബാസ്കി കുറേ നേരം അവിടെ ഇരുന്നിരുന്ന് മടുത്ത്. മാറാ, അവൻ പൊങ്ങി നോക്കുന്നു. പണ്ട് സ്കൂളിൽ കിട്ടുന്ന കഞ്ഞിയും പയറും എന്റെയും മെമ്മറി. ഇതിലും നല്ലൊരു ഫുഡ് ചിലപ്പോൾ ഉണ്ടോയെന്ന് തോന്നിപ്പോവും. കഞ്ഞിയും പയറും കൂടെ കൂട്ടി ഞാനങ്ങോട്ട് മിക്സഡാക്കി. സ്കൂളിലായിരുന്നപ്പം ഞാൻ പഠി പഠിക്കണ സമയത്ത് കുഞ്ഞായിരുന്നപ്പം ഞാൻ കഞ്ഞി വാങ്ങത്തില്ല. കഞ്ഞിയായിട്ട് സ്കൂളിൽ നിന്ന് കഞ്ഞി വാങ്ങത്തില്ലേ, ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകായിരുന്നു ചെയ്യുന്നത്. ആറിൽ ഏഴിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഏഴിലൊക്കെ ആകുമ്പോൾ ഞാൻ വീട്ടിൽ വന്ന് കഴിക്കുമായിരുന്നു. പിന്നെ കൂടുതലും ഞാൻ കറി വാങ്ങും കേട്ടോ. ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, കറിയും കൊണ്ടുപോകും. എന്നിട്ട് ചോറ്റുപാത്രത്തിൻ്റെ അടപ്പ് വയ്ക്കും കറി വിളമ്പി വരുന്ന സമയത്ത്. അപ്പോൾ അടപ്പിനകത്തേക്ക് കറി വിളമ്പിപ്പോവും. കഞ്ഞി വാങ്ങി കുടിക്കത്തില്ലായിരുന്നു. കഞ്ഞി വാങ്ങി കുടിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പണ്ട് നല്ല കുത്തരിച്ചോറ് കഴി കഴിക്കുന്നതുകൊണ്ട് എനിക്ക് അതായിരുന്നു കൂടുതലിഷ്ടം. അവൻ്റെ ഒരു നൊസ്റ്റാൾജി
നേരെ
ആവാഹിച്ച ആത്മാവിനെ ഇരുത്തേക്കണ കണ്ടിട്ട് ഒരുത്തൻ പറയാ നൊസ്റ്റാൾജിയാണത്.
അയ്യോ, ഞങ്ങൾ ഇന്നലെ എസ്ര മൂവി കാണാന്നൊക്കെ പ്ലാൻ ഇട്ടപ്പോൾ ന്യൂസ് ഇങ്ങനെ മൊബൈലിൽ വന്നേ, സുദേവ് നായർ വിവാഹിതനായ എസ്ര മൂവിയിൽ എസ്ര ആയ ആ ചെറുക്കനില്ലേ, അയ്യ അവൻ്റെ സുദേവിൻ്റെ റീൽസൊക്കെ കാണണം, അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ ഉള്ളത്. അതിനകത്തിരുന്ന കമന്റ്, നിങ്ങൾ ഈ സിനിമയിലൊക്കെ ഭയങ്കര എല്ലാവരെയും വിറപ്പിക്കുന്ന വില്ലനായിട്ട് നിങ്ങൾ വീട്ടിലെ കുഞ്ഞുവാവയാണ്. എടാ നീ എന്തുവാടാ അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നത്?
ഉം.
കയ്യിൽ തൊലിയൊക്കെ പൊളിച്ചു കളയാണോ? ഇരിക്കുന്ന നോക്കിക്ക, മെലിഞ്ഞ്. ചോറെന്ന് പറഞ്ഞ സാധനം കൊച്ച് കഴിക്കത്തില്ലേ. ഇവനെന്തെങ്കിലുമൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ബിസ്ക്കറ്റൊന്നും വാങ്ങാറ് പോലുമില്ല. ഇന്നലെ എന്നിട്ട് കുറേ നാൾ കൂടിയിട്ട് ഹാർട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തു ആൻസൂട്ടിന്.
ഉം.
ഇന്നലെ ഞാൻ വാങ്ങി ഇന്നലെ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്? Cake, heart biscuit, jalebi,
jalebi, chocolate,
ചോക്ലേറ്റിൻ്റെ cup cake അല്ലേ?
cake, ചോക്ലേറ്റ്.
ആ, ഇത്രയും വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. കഴിച്ചോളാൻ പറഞ്ഞു. അല്ലാണ്ട് എന്തുവാ ചെയ്യണേ? ഇവനൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ കഴിക്കാൻ? ഇല്ലടാ, നോക്കിയിരിക്കും.
ഉം.
പിന്നെ രണ്ട് മൂന്ന് ലോലിപോപ്പും കൊണ്ട് കൊടുത്തു. നീയാണോ അത് അപ്പടി കഴിച്ചേ?
അല്ല, ഞാൻ തന്നെ പകുതി വരെ കൊടുത്തല്ല.
ആ, എല്ലാത്തിനും പകുതി വീതം ബാസ്കിന് കൊടുത്തോ?
ഉം.
അങ്ങനെ ഓവറായിട്ട് മിഠായി കൊടുക്കണ്ട, രോമമൊക്കെ പൊഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാ. ഒരു തവണ ബാസ്ക്യൂൻ്റെ രോമം കൊഴിഞ്ഞതാ ഫുഡിൻ്റെ കാര്യത്തിൽ. ഒരു കാര്യം ചെയ്യട്ടെ, അപ്പോൾ ഇനിയിപ്പോൾ ചോറൊക്കെ മാറ്റി എൻ്റെ ചോറ്റുപാത്രം tiffin box my tiffin box wash ചെയ്യണം. വാഷ് ചോറ്റുപാത്രം എല്ലാം കഴുകി പതുക്കെ ചോറ് ഇതിനകത്തുനിന്ന് വാർക്കുന്നതിന് മുമ്പായിട്ട് ചോറ് അതിനകത്തേക്ക് കോരി ഊറ്റിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ചോറ് ഇപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചാൽ ചോറ് വേകും. പിന്നെ നമുക്ക് ചോറ് വാർത്തിട്ടിട്ട് ഡ്രസ്സ് മാറണം. അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞിയും പയറും തിന്നണം. നിനക്ക് വേണോടാ കഞ്ഞിയും പയറിപ്പോൾ?
ഉം ഉം.
വേണ്ടേ? അപ്പം ടാറ്റാ.
ഇല്ല,
അപ്പം ഞാൻ ഇറങ്ങുകയായി. ആൻസൂട്ടൻ നേരത്തെ തന്നെ റെഡിയായിട്ട് നിൽക്കുന്നു. എൻ്റെ കൂടെ തന്നെ രാവിലെ എഴുന്നേറ്റ് രാവിലെ തന്നെ ആൻസ് റെഡിയായി. ബമ്മാസ് ദേ കാലത്ത് എഴുന്നേറ്റിട്ടോ. ബമ്മാസ് വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് ഇതാ നിൽക്കുന്നു. ആ അല്ല പിന്നെ ബാസ്കിമോൻ ദോ ഇരിക്കുന്നു, അമ്മച്ചി ദേ ഇരിക്കുന്നു കാലൊക്കെ നീട്ടി. നിങ്ങളെ നോക്കാവോ? അപ്പോൾ ഞാൻ ടാറ്റ പോവാ,
കഥ വേണ്ട.
പോയിട്ട് വരാം. വണ്ടിക്കൂലിയൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പം പോ ഇറങ്ങട്ടെട്ടാടാ. എന്നാ ഇന്നെങ്കിലും എനിക്കൊന്ന് സമാധാനമായിട്ട് പോകണം, വലിയ ഓടാതെ. അല്ലെ ഞാൻ ഇവിടെ നിന്ന് ചാടി ഇറങ്ങി ഓടും.
നമ്മൾ
ആ ഇപ്പോൾ ഓക്കെ ആയി. നമ്മളെ വീട്ടിൽ നിന്നാകുമ്പോൾ നല്ല വെട്ടമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഒരുപാട് പൗഡർ പോലെ മുഖത്ത് തോന്നിയതേ. ഇപ്പം കറക്റ്റായി. നമ്മൾ ഞാൻ പതുക്കെയാണ് കേട്ടോ വരുന്നത്. സൂര്യൻ ഉദിച്ച് വരുന്നത് കാണിച്ചു തരാം. എന്താ സൂര്യൻ പതുക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. രണ്ട് തെങ്ങിൻ്റെയൊക്കെ ഇടയ്ക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. എനിക്കതങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ഒരു കാഴ്ച.
നമുക്കിഷ്ടം പോലെ വേണ്ടുവോളം സമയം കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെയാണ് പോകുന്നത്. അന്ന വഴിക്ക് അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. താടയ്ക്ക് കൈയൊക്കെ കൊടുത്തിങ്ങനെ ചിന്തിച്ചിരിക്കും. ചേച്ചിനോട് മിണ്ടി, എന്താ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നേന്ന് ചോദിച്ചു. ചേച്ചി രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാന്ന് പറഞ്ഞു. ആ ചേച്ചിയുടെ വീട്ടിൽ പശുവും പാലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് പാല് വാങ്ങാൻ ഇത്രയിടം ദൂരമല്ലേ, പറ്റത്തില്ല. അതാണ് കുഴപ്പം. അല്ലെങ്കിൽ നമുക്ക് നല്ല പ്യുവർ പാല് കിട്ടിയേനെ. വൈകിട്ട് അവിടെ പശു കറക്കുന്നുണ്ടോയെന്ന് അറിയില്ല, ഒന്ന് ചോദിക്കണം. ഉണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം പോകുമ്പോൾ ഇവിടെ നിന്നൊരു കുപ്പി പാല് വാങ്ങിച്ചുകൊണ്ട് പോയാൽ മതിയല്ലോ. ഇതുണ്ടോ പാഷൻ ഫ്രൂട്ട്. ബസ് വരാൻ ഇനിയും പത്ത് മിനിറ്റോളം നമുക്ക് ബാക്കി കിടക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയൊരു കയറ്റം. എന്താണെങ്കിലും അടിപൊളി കാഴ്ചകളിതാ. ഒരു മരത്തിൽ കുറേ വള്ളി കയറി തൂങ്ങി കിടക്കുന്നുണ്ടോ, വള്ളിപ്പടർപ്പ്. ആഞ്ഞിലിയാണ്, ആഞ്ഞിലി. ഞാൻ പോകുന്ന വഴിയിൽ എൻ്റെ Bindu'Zz DreamZz ഫാമിലി മുഴുവനും ഉണ്ട്. അതൊരു സന്തോഷം. ഇടവഴി കണ്ട വീതിയുള്ളൊരു നല്ലൊരു വണ്ടി വരാമെങ്കിൽ നമുക്ക് മാറി നിൽക്കാൻ സ്ഥലമില്ല. പിന്നെ ഈ വഴിക്കവിടെ വലിയ വണ്ടികളൊന്നും വരാറില്ല. വീട്ടിലേക്കുള്ള കാറും ബൈക്കും ഓട്ടോയും ഒക്കെ വരാറുള്ളൂ. റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ്. ഇത് ടാറിട്ടത് ഒരു ഒന്നര കൊല്ലം മുൻപേ ടാറിട്ടതാണേ. പക്ഷേ ഇത്ര പെട്ടെന്ന് റോഡങ്ങ് പോയി. ഈ സൂര്യൻ ഇങ്ങനെ ഈ സമയത്ത് ഉദിച്ച് നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? കിഴക്കുന്നാ എൻ്റെ ബസ് വരുന്നത്. അപ്പോൾ ബസ് വരുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് പാലാഴി ബസ് പോയി. അപ്പോൾ ബസ് വരുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ സൂര്യൻ്റെ വെട്ടം കണ്ണിലേക്ക് തട്ടിയിട്ട് കിഴക്ക് ഭാഗത്തേക്കേ നോക്കാൻ പറ്റില്ല. ഞാൻ നടക്കുന്ന മോളിൽ കണ്ടോ ലൈൻ കമ്പി, കേബിൾ ടി വിയുടെ കമ്പികൾ, വയറ് ഒക്കെ പോകുന്നുണ്ട്. ആ വീട്ടിലെ ആളുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അതേ വീട്ടിലെ ആൾ, ഒരു ചേച്ചി ഒരു കൊച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് കോളേജിൽ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. തുടച്ചതേ ഉള്ളേ, അതിൻ്റേതായ ഒരു സ്മെല്ലുണ്ടെന്ന് ഡൽനാമിസ് പറഞ്ഞ്. ബാഗ് ഞാനങ്ങ് താഴെ പോയി എടുത്തോണ്ട് വന്നൊരു ചെയറാണേ ഇത്. അപ്പം ഞാനിതാ കോളേജിലെത്തി, സ്റ്റാഫ് റൂമിലെത്തി. വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu and Ans. Bye.